മാറ്റങ്ങൾ സൃഷ്ടിക്കുക എന്നത് പിണറായി വിജയൻ സാറിൻ്റെ ഒരു നേട്ടം തന്നെയാണ്. അത് shabarimala യ്ക്ക് പോകുന്ന അയ്യപ്പ ഭക്തിഗാനത്തിലാണെങ്കിൽ പോലും മാറ്റങ്ങൾ വരുത്തും പിണറായി വിജയൻ അവർകൾ.
കല്ലും മുള്ളും കാലിക്കുത്ത
എന്തുവാ?
കല്ലും മുള്ളും കാലിക്കുത്തലും കാലിക്കുത്ത എന്ന ശരണം വിളി
കേട്ടില്ലേ? ഇതും മാറ്റങ്ങളാണ്. shabarimala യ്ക്ക് പോകുന്ന അയ്യപ്പ ഭക്തന്മാർ വിളിക്കുന്ന ശരണം വിളി കേട്ടില്ലേ, കാലിക്കുത്ത എന്ന്.
കല്ലും മുള്ളും കാലിക്കുത്ത എന്ന ശരണം വിളിച്ചുകൊണ്ട്.
വിജയ, വെറുതെ ആളുകളെ കൊണ്ട് ചിരിപ്പിക്കല്ലേ.
ആളുകൾ എന്തിനാ അച്ഛാ ചിരിക്കുന്നത്?
പിന്നെ ചിരിക്കാതെ.
ഇങ്ങനെയും മാറ്റങ്ങൾ വേണോ വിജയൻ സാറേ എന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്, ഭക്തജനങ്ങൾ ചോദിക്കുന്നത്. കല്ലും മുള്ളും കാലുക്കുമെത്ത സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള അബാലവൃദ്ധ ജനങ്ങൾക്ക് ജാതിമത ഭേദമന്യേ അറിയാവുന്ന ശരണം വിളിയാണിത്. ഇത് ഹിന്ദുവായ പിണറായി വിജയൻ അവർക്ക് അറിയില്ല എന്നത് കഷ്ടം തന്നെയാണ്, അല്ലാതെന്ത് പറയാൻ. നന്ദി, thank you, നമസ്കാരം. സ്വാമിയേ ശരണമയ്യപ്പോ.